Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കുറച്ച് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ ജിഫിയിലായിട്ടുണ്ട്. അത് തീരുന്നത് വരെ നമ്മൾ ഇതൊന്നാണ്ട് കൊടുത്ത് തീർക്കുകയാണ്. കുറഞ്ഞ വിലക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് വരാം.
ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത് 20 രൂപക്കാണ്. ഇത് തീരുന്നത് വരെ ഉണ്ടാവുള്ളൂ ഈ ഒരു ഓഫർ. അപ്പോൾ ഇത് 20 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 30 രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 30 രൂപക്കാണ്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 30 രൂപക്കാണ്. അതുപോലെ സിങ്കോണിയാണ്, ബ്ലാക്ക് സിങ്കോണിയം ഫിലോഡൻഡ്രോൺ ബ്രസീൽ, ഇത് 40 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ഇത് സിൽവർ പോത്തോസും അതുപോലെ ഫിലോഡൻഡ്രോൺ ബ്രസീലുമാണ്. ഇതും കൊടുക്കുന്നത് ഇപ്പോൾ കൊടുക്കുന്നത് 35 രൂപക്കാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 35 രൂപക്ക്. അതുപോലെ ഇതും 3 വെറൈറ്റി പോത്തോസാണ്. നിയോൺ പോത്തോസ്, സിൽവർ പോത്തോസ്, അങ്ങനെ 3 വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് 35 രൂപയാണ് കേട്ടോ. അതുപോലെ ഇതും അത്യാവശ്യം 3 വെറൈറ്റി പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ് കേട്ടോ. മാർബിൾ പോത്തോസ് അങ്ങനെ 3 വെറൈറ്റി ഉണ്ട്. ഇത് 40 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് മഞ്ജുള പോത്തോസാണ്, വെരിഗേഷൻ പോയതാണ്. പിന്നെ വേറെ മാർബിൾ പോത്തോസും ഇതും കൊടുക്കുന്നത് 35 രൂപക്കാണ് കേട്ടോ. നല്ലൊരു ഓഫറാണ് 35 രൂപക്ക്. ഈ പ്ലാന്റുകൾ കഴിയുന്നത് വരെ ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അതുപോലെ ഈ ഒരു ഫിലോഡൻഡ്രോൺ ബ്രസീൽ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 20 രൂപയാണ്. അതുപോലെ ഈ ഒരു ലെൻഡാന ഇതിന് 15 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു സിങ്കോണിയം ഇതിന് റേറ്റ് വരുന്നത് 35 രൂപ കേട്ടോ. അതുപോലെ ഇത് എപ്പിപ്പിന്നാറ്റാണ്, ഇതിന് 90 രൂപയാണ് കേട്ടോ റേറ്റ് എപ്പിപ്പിന്നാറ്റം. അതുപോലെ ഈ ഒരു പ്ലാന്റ് 25 രൂപയാണ്. ഇത് ഹണി ഹാങ്ക്സ് പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. ഫ്ലവർ യെല്ലോയും വൈറ്റും കൂടി കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. നല്ല കാണാൻ നല്ലൊരു പ്ലാന്റ് തന്നെയാണ്, ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്.
അതുപോലെ ഈ ഒരു ജിഫി പ്ലാന്റ് ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. 2 വെറൈറ്റി ഉണ്ട്.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് 15 രൂപയാണ്. ഇത് പെൻഡാസ് വൈറ്റ് ആണ് തോന്നുന്നുണ്ട്, ഇതിന് 20 രൂപ. ഇത് 2 വെറൈറ്റി പ്ലാന്റാണ്, ഇതിന് വരുന്നത് 25 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് വരുന്നത് 40 രൂപ.
ഇത് ക്ലൈമ്പിംഗ് പ്ലാന്റാണ്, ഹാറ്റ്സ് ആൻഡ് ബേഡ്സ്. ഇതിന് വരുന്നത് 10 രൂപ കേട്ടോ. അടുത്തത് ഇത് എക്സ്കിലറ്റ് എന്നിട്ടുള്ള പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്, 30 രൂപയാണ് കേട്ടോ. ജിഫിയിലുള്ള പ്ലാന്റാണ്, 30 രൂപ. ഇതിൽ ചെറിയൊരു വേറൊരു പ്ലാന്റും കൂടെ, അപ്പോൾ ഇതിന് 30 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് വരുന്നത് 40 രൂപ. രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ, 40 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് 30 രൂപ. ഇതും എക്സ്കിലറ്റോ ആണ്. ഇതിന് റേറ്റ് വരുന്നത് 15 രൂപ കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇത് ചെറിയൊരു പ്ലാന്റാണ്, ഇതിന് 20 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിന് 40 രൂപയാണ് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റിന് തന്നെ 40 രൂപ കൊടുക്കണം. അതിൻ്റെ കൂടെ ചെറിയ ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിന് 40 രൂപ.
അതുപോലെ ഈ ഒരു അരയിലേക്ക് 20 രൂപയാണ്.
അതുപോലെ ഈ ഒരു സിങ്കോണിയം, ഇതിന് 20 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. ഈ ഒരു ഫ്ലവറിൻ്റെ ചെറിയ തൈയുണ്ട്, ഫ്ലവർ ഇല്ലാത്ത തൈയുണ്ട്, 20 രൂപയാണ്. ഈ ഒരു തൈന് റേറ്റ് വരുന്നത് 30 രൂപ, ഈ ഒരു സെയിം പ്ലാന്റിന് കേട്ടോ. പിന്നെ വരുന്നത് ഈ ബ്ലൂ ഫ്ലവറായിട്ട് വരുന്നതാണ്. ഇതിന് 40 രൂപയാണ് ഈ ഒരു തൈക്ക് റേറ്റ് വരുന്നത്. അതുപോലെ ഇതൊരു പിങ്ക് ഫ്ലവറായിട്ട് വരുന്ന പ്ലാന്റാണ്. ഇതിന് 40 രൂപ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 15 രൂപ.
ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപ. അതുപോലെ ഇതിലത്തെ ഒരു തൈക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. നല്ല ബുഷിയായിട്ട് നിൽക്കും. നല്ല 20 രൂപയാണ് ഇതിലത്തെ ഒരു തൈക്ക് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്, 70 രൂപ. അലോക്കേഷ്യ, ഈ ഒരു തൈക്ക് റേറ്റ് വരുന്നത് 50 രൂപ.
അതുപോലെ ഇത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഹാങ്ങിങ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ, 120 രൂപ.
അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഇപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യാതിരിക്കുക. പിന്നെയും പറയണ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക. ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.